ജില്ലയിലെ മൂന്ന് മന്ത്രിമാരാരും വരുമെന്ന് പ്രതീക്ഷിക്കേണ്ട. ആരോഗ്യവകുപ്പ് മന്ത്രി എവിടെ പോകുന്നു? ഇതിനേക്കാളൊക്കെ ഉപരി ഈ സംഭവം ഉണ്ടായപ്പോൾ ആദ്യം എത്തേണ്ടത്, ഇവിടെ എത്തേണ്ടത് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജാണ്. വീണ ജോർജ് വന്നോ? ഇതുവരെയും വന്നിട്ടില്ല. ഈ നാട് പ്രതീക്ഷിക്കുന്ന ആരാണ്? ഈ വേണു എന്ന് പറയുന്ന ഓട്ടോറിക്ഷ ഡ്രൈവർ, പാവപ്പെട്ട ഡ്രൈവർ, രണ്ട് പെൺമക്കളുടെ പിതാവാണത്. ഭാര്യയും രണ്ട് പെൺമക്കളുമുള്ള ഒരു കുടുംബമാണ്. ആ പെൺമക്കളെ തന്നെ വിദ്യാഭ്യാസപരമായി വളരെ യോഗ്യതയുള്ളവരാണ്. അവരെ സംരക്ഷിക്കാൻ, അവരെ പോറ്റി വളർത്താനും അവരെ മെഡിക്കൽ ആഗ്രഹം എന്താണ്? മകൾക്ക് ഡോക്ടറാക്കണം. ബി ഡി എസിന് കിട്ടിയിട്ട് പോലും അതിനയക്കാതെ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് എം ബി ബി എസ് പരീക്ഷയ്ക്ക് വേണ്ടി കോഴ്സ് എം ബി ബി എസ് പരീക്ഷ എഴുതി പാസ്സാകാൻ വേണ്ടി മകളെ അതിനുവേണ്ടി ഒരു അതിനുവേണ്ടി തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന ഇടയിലാണ് വേണുവിന് ഈ ഈ മരണം സംഭവിച്ചത്. ഇങ്ങനെ മരണം സംഭവിച്ചപ്പോൾ, ഇത്തരമൊരു അസാധാരണ സ്വഭാവത്തിലുള്ളൊരു മരണം സംഭവിച്ചപ്പോൾ ഈ വീട്ടിൽ ഓടിയെത്തേണ്ടത്, ആദ്യം എത്തേണ്ടത് ആരോഗ്യവകുപ്പ് മന്ത്രിയാണ്. ആരോഗ്യവകുപ്പ് മന്ത്രി ഇതുവരെ എത്തിയിട്ടില്ല. എന്തുകൊണ്ടാണ്? ഇതൊരു പട്ടികജാതി കുടുംബമാണ്, ഇവിടെ ചോദിക്കാനും പറയാനും ആളുമില്ല. അതുകൊണ്ട് ആ പട്ടികജാതിക്കാരനായ വേണുവല്ലേ മരിച്ചത്. അതുകൊണ്ട് അതേസമയം വേറെ ഏതെങ്കിലും ഒരാൾക്കാണ് ഇത് സംഭവിച്ചെങ്കിൽ, വോട്ട് ബാങ്കുള്ള ഏതെങ്കിലും ഒരു വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കാണ് ഇത് സംഭവിച്ചെങ്കിൽ, രോഗിക്കാണ് ഇത് സംഭവിച്ചതെങ്കിൽ മന്ത്രി അവിടെ എത്തുമല്ലോ, മന്ത്രിയുടെ പാർട്ടിക്കാരെത്തുമല്ലോ, അതല്ല ഈ പാർട്ടി ഇടപെടുമല്ലോ, അല്ലെങ്കിൽ പാർട്ടി ഇടപെട്ട് മന്ത്രിയെ ഇവിടെ എത്തിക്കുമല്ലോ. എന്തേ ഇത്രയും സമയമായിട്ടും ആ മന്ത്രി എത്തിയിട്ടില്ല? ആശുപത്രിയിൽ മന്ത്രി റിപ്പോർട്ട് തേടിയിട്ടില്ല. കുറ്റക്കാരായ ഡോക്ടർമാരുടെ പേരിൽ അടിയന്തര നടപടി സ്വീകരിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്ത് പൂർണ്ണമായും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ ആശുപത്രി അധികൃതരുടെ ഭാഗത്തുണ്ടായ വീഴ്ചയാണ്. ആ വീഴ്ചയെ സംബന്ധിച്ച് ഉന്നതതല അന്വേഷണം നടത്തണം. അവർക്ക് നഷ്ടപരിഹാരം നൽകണം. വേണുവിൻ്റെ വിധവയായ ഭാര്യ, അത് വിദ്യാഭ്യാസ യോഗ്യത എം എ കഴിഞ്ഞ, ബി എഡ് കഴിഞ്ഞ, B A B Ed B S C B Ed കഴിഞ്ഞ എന്താണ് വിദ്യാഭ്യാസ യോഗ്യതയുള്ള യുവതിയാണ്. അവർക്ക് യാതൊരു വരുമാനവുമില്ല. കുട്ടികൾ പഠിത്തത്തിലാണ്. എങ്ങനെ ഈ കുടുംബം ഇനി മുന്നോട്ട് പോകും? അതുകൊണ്ട് ആ ഒരു കുടുംബത്തിന് സർക്കാർ ജോലി കൊടുക്കണം. കോട്ടയത്ത് ബിന്ദു എന്ന് പറയുന്ന ഒരു സ്ത്രീ അവിടെ കെട്ടിടം ഇടിഞ്ഞ് വീണ് വീണപ്പോൾ ആ ബിന്ദുവിൻ്റെ മകൾക്ക് ജോലി കൊടുത്തു സർക്കാർ. അതിനേക്കാൾ അർഹതയുള്ള അതിനേക്കാൾ അർഹതയുള്ള ജോലി, സർക്കാർ ജോലിക്ക് അവകാശമുള്ള ഒരു കുടുംബമാണ് ഈ കുടുംബം. അതുകൊണ്ട് വേണുവിൻ്റെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകുന്നത് മാത്രമല്ല, അവരുടെ കുടുംബത്തിൽ ഒരാൾക്ക് ജോലി നൽകി ആ കുടുംബത്തെ സംരക്ഷിക്കാൻ സർക്കാർ മുന്നോട്ട് വരണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ആരോഗ്യവകുപ്പ് മന്ത്രി എത്രയും പെട്ടെന്ന് ഈ വീട് സന്ദർശിക്കണം. അവരുടെ പ്രയാസങ്ങൾ, അവർക്കുണ്ടായ അനുഭവങ്ങൾ, ആശുപത്രിയിലുണ്ടായ അവർക്കുണ്ടായ അനുഭവങ്ങളെക്കുറിച്ച് മന്ത്രി നേരിട്ട് മനസ്സിലാക്കി അതിന്മേൽ നടപടിയെടുക്കണമെന്നാണ് എനിക്ക് സർക്കാരിനോടും ആരോഗ്യവകുപ്പ് മന്ത്രിയോടും അഭ്യർത്ഥിക്കാനുള്ളത്. വെറും പ്രസ്താവനയിൽ മാത്രം ഒതുങ്ങാതെ അല്ലെങ്കിൽ ഒതുക്കാതെ ഈ സംഭവം അതീവ ഗൗരവത്തോടുകൂടി കാണുകയും ഇനി നമ്മുടെ സർക്കാർ മെഡിക്കൽ കോളേജുകളിലും സർക്കാർ ആശുപത്രികളിലും ചെല്ലുന്ന പാവപ്പെട്ടവർക്ക് ഈ രീതിയിലുള്ള അനുഭവം ഉണ്ടാകാതിരിക്കാനുള്ള ശക്തമായ നടപടികളാണ് ഉണ്ടാകേണ്ടത്. പ്രത്യേകിച്ചും ആശുപത്രികളിൽ ചെല്ലുന്ന വലിയ സാമ്പത്തിക ശേഷിയൊന്നും ഇല്ലാത്ത, പ്രത്യേകിച്ചും അടിസ്ഥാന വർഗത്തിൽപ്പെട്ട പട്ടികജാതിയിൽപ്പെട്ട ആ രോഗികളോട് എല്ലാവരും പാവപ്പെട്ട രോഗികളാണ് മെഡിക്കൽ കോളേജിലും, പക്ഷേ പ്രത്യേകിച്ചും പട്ടികജാതിക്കാർ, അവർക്ക് മരുന്ന് പോലും വാങ്ങിക്കാൻ നിവൃത്തിയില്ലാത്തവരാണ് മെഡിക്കൽ കോളേജിൽ പോകുന്നത്. അവരോട് ഈ ഒരു സമീപനം തുടരാൻ പാടില്ല. അവർക്ക് ലഭിക്കേണ്ട ന്യായമായ ചികിത്സാ സഹായം നമ്മുടെ സർക്കാർ മെഡിക്കൽ കോളേജുകളിലും സർക്കാർ ആശുപത്രി, ജില്ലാ ആശുപത്രി, താലൂക്ക് ആശുപത്രികളിടത്ത് ഉറപ്പുവരുത്താൻ ഈ സർക്കാർ തയ്യാറാകണം. ഇന്നലകളിൽ ഉണ്ടായ മരണം പരിശോധിച്ച് നോക്കിയാൽ സർക്കാർ ആശുപത്രി അധികൃതരുടെ അനാസ്ഥ മൂലം മരണപ്പെട്ട രോഗികളുടെ കണക്കെടുത്താൽ അതിലേറ്റവും കൂടുതൽ മരിച്ചിരിക്കുന്നത് അങ്ങനെ ഡോക്ടർമാരുടെ അനാസ്ഥ മൂലം, ആവശ്യമായ വിദഗ്ധ ചികിത്സ കിട്ടാത്തത് മൂലം മരിച്ചിരിക്കുന്നത് പാവപ്പെട്ട രോഗികളാണ്, പാവപ്പെട്ട കുടുംബങ്ങളിൽ നിന്ന് വന്ന വന്നിട്ടുള്ള രോഗികളാണ്. അവർക്ക് ഇതിനെ പിന്നെ പരാതിയുമായിട്ട് പോകാനോ അല്ലെങ്കിൽ ഇതിനെ പ്രതിഷേധിക്കുവാനോ ഒന്നും അവർക്ക് അതിനുള്ള ശക്തിയോ സ്വാധീനമോ ഇല്ലാത്തതുകൊണ്ട് ഇതെല്ലാം തേച്ചു മായിച്ച് കളയപ്പെടുന്നു എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് വേണുവിൻ്റെ ഈ മരണം നമ്മുടെ മുന്നിലുള്ളൊരു ചോദ്യചിഹ്നമാണ്. നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട രോഗികൾക്ക് സർക്കാർ ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്ന ചികിത്സ എങ്ങനെയാണ്, ഏത് തരത്തിലാണ് അവിടെ ലഭിക്കുന്നതിൻ്റെ അവസാനത്തെ ഉദാഹരണമാണ് വേണുവിൻ്റെ ഈ മരണം. തീർച്ചയായും ഇത് സർക്കാരിൻ്റെയും മെഡിക്കൽ കോളേജ് അധികൃതരുടെയും കണ്ണു തുറക്കേണ്ട ഒരു സംഭവമാണ്. ഇതിന് അടിയന്തര പരിഹാരം ഉണ്ടാക്കണം, നടപടിയും അടിയന്തരമായി ഉണ്ടാകണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.